ഡോക്ടർക്ക് പറ്റിയ എന്തോ പിഴവാ. ചാച്ചൻ പൈലിയുടെ മടി കിടന്ന മരിച്ചേ.
അയ്യോടാ, ഡോക്ടർക്ക് പിഴവ് പറ്റാനോ? നമ്മുടെ അമ്പാർ നിരപ്പിലെ അവതുകുട്ടിച്ചാന്റെ മകനാ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ജോർജ് വർഗീസ്. ബഹുമിടുക്കനാ. അവൻ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് എന്നാ കിട്ടാനാ?
അച്ഛാ, ചാച്ചനെ ഞങ്ങളുടെ കുടുംബ കല്ലറയിൽ അടക്കണം. ഇല്ലെങ്കിൽ മരണം വരെ ഞങ്ങളുടെ കുടുംബക്കാർക്ക് മനസമാധാനം കിട്ടത്തില്ല. എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
കുമുസാരോ മാനസാന്തരമൊക്കെ പിന്നെയാവാം. പള്ളിക്കാർ ഇട്ടിച്ചാന്റെ പേരില് സാമ്പത്തിക ക്രമക്കേടിന് കേസ് കൊടുക്കാൻ പോകുന്ന സ്ഥിതിക്ക് നാളെ ആരെങ്കിലും ഞാൻ തല്ലിക്കുന്നെന്നും പറഞ്ഞ് പോലീസ് കേസ് കൊടുത്താലോ? അടയ്ക്ക ശവം പിന്നെയും മാന്തേണ്ടി വരും. ശിമിത്തെല്ലാം അതൊക്കെ വലിയ പൊല്ലാപ്പാകുന്നേ. പിന്നെ ഞങ്ങൾ ഇടവക്കാരുടെ വാക്ക് കേൾക്കാതെ അച്ഛന് ശിമിത്തൽ നടക്കണമെങ്കിൽ ആയിക്കോ. ഞാൻ കാര്യം പറഞ്ഞു.
പിന്നത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇട്ടിച്ചനെ ഇവിടെ അടക്കിയാ മതി.
വേണ്ടച്ചോ, ആരുടെ ഔദാര്യം വേണ്ട. എന്റെ അപ്പനെ തെമ്മാടിക്കുഴിയിൽ അടക്കിയാ മതി. വിഷം തിന്ന് ചത്തവന് തിരുക്കർമ്മങ്ങൾ കൊടുക്കാൻ പാടില്ല എന്ന നിയമമുള്ളപ്പോ അച്ഛനായിട്ട് തെറ്റിക്കണ്ട.
സണ്ണിക്കുട്ടി.
വേണ്ട. ഇടവക പ്രമാണിമാരുടെ കാല് പിടിച്ച് എന്റെ അപ്പനെ ഇവിടെ അടക്കിയ അപ്പന്റെ ആത്മാവ് പോലും എന്നോട് പൊറുക്കില്ല.